Hello guys, Afu Aafi വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ടോയ്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അത് ഈ മ- മഴക്കാലല്ലേ, വെക്കേഷൻ ആണ്. അപ്പോൾ പുറത്തേക്കൊന്നും ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പൊ കുറച്ച് ടോയ്സുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇത് എനിക്കും ഉണ്ണിക്കും കൂടിയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. എന്റെ ഉപ്പാനോട് പറഞ്ഞപ്പോൾ, അപ്പൊ എന്റെ ഉപ്പ ഇങ്ങനെ ഓരോ ഇതിന് പറഞ്ഞപ്പോ ഇങ്ങനെ കൊണ്ടു തന്നു. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നല്ല അടിപൊളി ജെ സി ബി ഉണ്ട്. ഇത് ആ- ആദ്യത്തെ ഉപ്പച്ചി കൊടുന്നതാണ് കേട്ടോ. ആദ്യത്തെ സാധനമാണ്. നല്ല ഒരു രസമുള്ള ജെ സി ബി. പിന്നെ ഒരു തോക്കുണ്ട്, നമുക്ക് കാണിച്ചു കണ്ടോ? ഇതിലൊരു ഉണ്ടോ, ഉണ്ടൊക്കെ ഇപ്പൊ കാണാനില്ല. എന്താണോ ഉണ്ണിന്റെ കൈ കിട്ടിയിട്ട് ഉണ്ണി എവിടക്കോട്ടോ വലിച്ചെറിയിക്കുന്നു. പിന്നെ ഒരു ബസ് ഉണ്ട്. ഇ- ഇത് ലൈറ്റ് കത്തും, ബാറ്ററി ഇട്ടിട്ടില്ല കണ്ടോ? അവിടെ നല്ല ലൈറ്റ് കത്തും. ഇതിനുള്ളില് ഒരാളുടെ രസം ക്യൂട്ടായിട്ടില്ലേ? ഇതിന്റെ അനിയനാണ് കേട്ടോ. അനിയൻ നിങ്ങൾക്ക് അറിയില്ലേ? വീഡിയോസിലൊക്കെ ഉണ്ട്. ആഫീസ് എന്നാണ് കേട്ടോ പേര്. പിന്നെ അതാ ഇത് എന്റെ ഉണ്ണിക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്താണ് കേട്ടോ ബർത്ത്ഡേക്ക്, എന്റെ ഉണ്ണിന്റെ ബർത്ത്ഡേക്ക്. അപ്പോ നല്ല അടി. പിന്നെ ഇതുണ്ട്. ഇത് നിങ്ങൾ എല്ലാ വീഡിയോസിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് ബബിൾ ഗണ്ണ് നല്ല വെറൈറ്റി ടോയ് ആണ്. ഇതിന് കൂടെ ലിക്വിഡ് കിട്ടും. അതായിട്ട് ഇങ്ങനെ അങ്ങനെ ആക്കിയാൽ നല്ല അടിപൊളി ബബിൾസ് വരും. പിന്നെ നമ്മുടെ ഹെലികോപ്റ്റർ. ഇത് ഇതിന്റെ മൂടിയൊക്കെ വന്ന് പറിച്ച് കളഞ്ഞിട്ടോ. അപ്പൊ ഞാൻ ഹെലികോപ്റ്റർ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ചാണ് സാർ. ഇത് മാത്രമേ ഇപ്പൊ ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യും. കണ്ടോ ഗൈസ്, നല്ല അടിപൊളി ഹെലികോപ്റ്റർ ആണ്. ഇത് വിട്ടാത് നിൽക്കൂട്ടോ. കണ്ടോ, ഇതങ്ങനെ പോവും. അപ്പൊ അത് എവിടേക്കൊക്കെ പോയി. പിന്നെ ദാ ഒരു റോബോട്ട് ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് ബാറ്ററി തന്നെ വർക്ക് ചെയ്യുന്നതാണ്. ഇതിന്റെ ബാറ്ററി ഒക്കെ തീർന്നു പോയി. ഇത് കുറെ വർഷങ്ങളായിട്ട് ഇട്ട് വെക്കുന്നതാണ്. അപ്പോ പിന്നെ ഇഞ്ഞു പിന്നെ ഇതാ ഒരു വയലിൻ ഉണ്ട്. വയലിൻ ഇത് ഒരു ഏർ, ഇതായിട്ട് കൊടുക്കുന്നതാണ്. പെട്ടെന്ന് ഇത് ഈ ഭാഗം നമ്മളൊന്ന് തിരിച്ചു നോക്കി, ഇതാ ടൈറ്റ് ആക്കി നോക്കി. വ- ഇവിടെ ഇങ്ങനെ സാധനം ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഭാഗത്തുനിന്ന് ഗൈസ് ഒറ്റ പൊട്ടല്. പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ എടുത്തുവെച്ച്. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂല ലബ്ബൈക അല്ലാഹുമ്മ അങ്ങനത്തെ ഒരു സോങ്. അല്ല, അങ്ങനെ സോങ് അല്ല, ഒരു ഇത് നല്ല ഒരു രസമുള്ള ഇത്. അപ്പൊ അത് ആ പാട്ട് ഇതിൽ പാടിട്ടോ. അത് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ലൈറ്റ് ആക്കും. പിന്നുള്ളത് അതാ ഒരു ഇതുണ്ട് കേട്ടോ, കാറ്. ഇതാണ് ഏ, ഇതെന്റെ ഉണ്ണിന്റെ ബർത്ത്ഡേക്ക് താത്തന്മാരും മാമിമാരൊക്കെ ഗിഫ്റ്റ് തന്നതാണ്. കണ്ടോ, നല്ല അടിപൊളി കാറാണ്. പിന്നെതാ ഞാൻ എന്റെ ഉണ്ണിക്ക് ആ ഇപ്രാവശ്യം ഈ ഏപ്രിൽ മാസമാണ് എന്റെ ഉണ്ണിന്റെ ബർത്ത്ഡേ കഴിഞ്ഞത്. അപ്പൊ അന്ന് ഞാൻ കൊടുത്തതാണ്. വലിയ ഗിഫ്റ്റ് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്റെ അടുത്ത് തന്നെ പൈസ വെച്ചിട്ടാണ് ഞാൻ ഈ സക്കാത്തൊക്കെ കിട്ടിയ പൈസ വെച്ചിട്ട് എന്റെ ഉണ്ണിക്ക് ഞാൻ വാങ്ങിക്കൊടുത്തതാ അഞ്ച് അടിപൊളി കാർ. ഒന്ന് എന്തോ പറയുമല്ലോ, സ്റ്റെയിംബർസ് എന്തോ പറയും കാറ്. പിന്നെ ലബോറ്, അങ്ങനത്തെ കുറെ കാറുണ്ട്. പിന്നെ ഒരു ഇതുണ്ട്, നോക്കിക്കോ. ഈ ബ- ഇതൊക്കെ നല്ല വെറൈറ്റി ടോയാണ്. ഇതൊക്കെ ഇങ്ങനത്തൊക്കെ ഇവിടൊക്കെ അങ്ങനെ തുറന്നു പോകും. പിന്നെ ഇതാ വേറൊരു ഇത്, ഇതിന്റെ ഡോറ് നമ്മള് അങ്ങനെ ഇതാക്കി തുറക്കുന്ന ഒന്നല്ല. ഇത് കണ്ടോ? കണ്ടോ ഗൈസ്, ഓരോ ഡയറായിട്ട് തുറക്കും. ഇത് നല്ല ഇഷ്ടപ്പെട്ട ടോയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ തുറക്കും. പിന്നെ ഒരു ട്രെയിൻ ഉണ്ട്. ഇത് എനിക്ക് എൻ്റെ ഒരു ഉം, കുഞ്ഞ് ആ, മാമ ഉണ്ട്, മാമ അത് എനിക്ക് കൊടുത്തു തന്നൊരു ടോയാണ്, ട്രെയിനാണ്. ഇതിങ്ങനെ വർക്ക് ചെയ്യും. ഇവിടെ ഇതാ, ഇവിടെ ഇങ്ങനെ ബാറ്ററി എടുത്ത് കൊടുത്താൽ ഇതിങ്ങനെ വർക്ക് ചെയ്യും, നല്ല സൗണ്ടും കേൾക്കും. ഇതാണ് ഇന്ത്യയിലുള്ള ഏറ്റവും നല്ല കനമുള്ളതും വലിയതുമായിട്ടുള്ള ഒരു ടോയ്. ഇതെന്ന് വെച്ചാൽ ഒരു ബസ്സാണ്. കാണിച്ചുതരാ. ഇതിപ്പോ ഇവിടെ ബ- ഇവിടെ ഇവിടെ ബാറ്ററി ഇട്ടാ ഇതിപ്പോഴും വർക്ക് ചെയ്യും കേട്ടോ. ആദ്യത്തെ വരെ വീണ്ടും ഉപ്പച്ചി കൊടുക്കുന്നതാണ്. ഇതാ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ നെക്കിയാ ഇതാ ഈ കുട്ടികളുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇവരിങ്ങനെ ഓരോന്ന് പറയും.
ഹായ്, ഞാൻ കളർ ഞാൻ colour.
One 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 two three four five six seven eight nine ten ten വരെ ഉണ്ട്. അപ്പൊ ഇതാ പിന്നെ ഈ A B C D E F G H I J K L M N P L M N P Q R S U V W X Y Z അത് വരെ ഉണ്ട്. അതൊക്കെ ഈ കുട്ടികൾ പറയും കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ഇതാ ഇവിടെ ഓ- ഓരോന്ന് പോനിയസ് ഫോണിക്സ് അങ്ങനത്തെ ഓരോന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മ്യൂസിക്കിലിട്ടാ മ്യൂസിക് ആവും, ക്യൂസിലിട്ടാവും, ലെറ്ററിലിട്ടാ ലെറ്റർ ഓരോന്നും ഇവരൊക്കെ ഇങ്ങനെ പറയും. പിന്നെ നമുക്കൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ ഇപ്പോ ഇവരിപ്പോ സ്കൂളിലേക്കാണ് പോണത്. ഇനി അത് കഴിഞ്ഞ ഇവര് പോണത് ഇതാ സൂക്കായി കണ്ടോ. പിന്നെ ഇവര് എന്ത് ചെയ്യുന്നു, ട്രെയിൻ സ്റ്റേഷൻ എന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷൻ. പിന്നെ ഇതാ സ്കൂള്, വീണ്ടും സൂ, അങ്ങനെ ഇങ്ങനെ സ്ഥലത്തേക്കൊക്കെ പോകുന്നു. പിന്നെ ഇതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നോക്കിയാ നല്ല രസമാണ്. അപ്പോ ഇതിന്റെ അടുത്ത് ഇത്രയും toys ഉള്ളൂ, ഇത്രയും toys ഉണ്ട് ഉണ്ട് ഉള്ളൂ നല്ല ഉണ്ട്. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യുക. അപ്പോ ഇനിയും ഇങ്ങനെ നല്ല വീഡിയോസുമായി ഞങ്ങളും ഇനിയും വരും കേട്ടോ. അപ്പോ ബൈ ബൈ.